പല വഴിയും നോക്കി, ഒന്നിലും രക്ഷയില്ല. ഷോൺ ജോർജിന് പത്തനംതിട്ട സീറ്റ് നൽകാനാകില്ലെന്ന തീരുമാനം പറഞ്ഞതോടെ ബിജെപിയും വിട്ടു. ഒടുവിൽ കോൺഗ്രസുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ കേരള ജനപക്ഷം സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച ചർച്ചകൾക്ക് 9 അംഗ സമിതിയെ ചുമതലപ്പെടുത്തി. ഇന്നലെ കോട്ടയത്ത് ചേർന്ന സംസ്ഥാന സമിതി യോഗത്തിലാണ് തീരുമാനം. കഴിഞ്ഞ മാസം പി സി ജോർജ് എംഎൽഎ ഡൽഹിയിൽ സോണിയാഗാന്ധിയുടെ ഓഫീസിൽ ചർച്ച നടത്തിയിരുന്നു. തുടർന്ന് എ ഗ്രൂപ്പിലെ ചില നേതാക്കൾ പി സിയുമായി ചർച്ച നടത്തി. അതിനിടെയാണ് യുഡിഎഫുമായി സഹകരിക്കാൻ തീരുമാനിച്ചതും. രമേശ് ചെന്നിത്തലയുടെ ഇടപെടലാണ് ഒടുവിൽ യുഡിഎഫിലേക്ക് മടങ്ങാൻ കാരണമാകുന്നത്. എന്നാൽ ഇത്ര എളുപ്പമാകില്ല എന്ന് മാണി വിഭാഗവും എ ഗ്രൂപ്പും പറയുന്നുണ്ട്. മുന്നണിയിൽ രമേശിന് വേണ്ടി കളിക്കാനായാണ് പിസിയെ ഇറക്കുന്നത്. മതേതര ജനാധിപത്യ പക്ഷങ്ങളുടെ ആശങ്കയകറ്റാൻ ബിജെപിക്ക് ആകില്ലെന്ന് പറഞ്ഞാണ് പി സി ജോർജ് ബിജെപി വിടുന്നത്. വിശ്വാസ സംരക്ഷണത്തിന് എൽഡിഎഫിന് കഴിയില്ല. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസുമായി സഹകരിക്കുന്നതിന് അദ്ദേഹം ഇപ്പോൾ മുതിരുന്നത്. ബിജെപിക്ക് അനുകൂലമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരണം നടത്തിയെന്നാരോപിച്ച ജനറൽ സെക്രട്ടറി മാലേത്ത് പ്രതാപചന്ദ്രനെ പി സി ജോർജ് പുറത്താക്കിയിരുന്നു. മാലേത്ത് പറയുന്നത് ആരെങ്കിലും ഷോണിനൊരു സീറ്റ് കൊടുത്താൽ അവർക്ക് ജോർജിനെ കൂടെ കിട്ടും എന്നാണ്. കോൺഗ്രസ് നേതൃത്വവുമായി ഇക്കാര്യം ചർച്ച നടത്തിയെന്നും ജനപക്ഷം സംസ്ഥാന സമിതി യോഗത്തിൽ ജോർജ് തുറന്നു പറഞ്ഞു. ബിജെപിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അനുകൂലമായി സംസാരിച്ചതിന് പാർട്ടി ജനറൽ സെക്രട്ടറി മാലേത്ത് പ്രതാപനെ ഭാരവാഹിത്വത്തിൽ നിന്നും മാറ്റിയതും കഴിഞ്ഞ ദിവസത്തെ യോഗത്തിലായിരുന്നു. യോഗം കഴിയുന്നതിന് മുൻപേ പ്രതാപൻ സംസ്ഥാന സമിതിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിനാലാണ് ഇത്തരത്തിലൊരു നടപടിയെന്നാണ് സംസ്ഥാന സമിതിയുടെ വിലയിരുത്തൽ. എന്നാൽ ഷോൺ ജോർജുമായുള്ള അഭിപ്രായ വ്യത്യാസമാണ് മാലേത്ത് തെറിക്കാൻ കാരണമെന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നു. നിയമസഭയിൽ ബിജെപിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് കഴിഞ്ഞ നവംബറിലാണ് പി സി ജോർജ് വ്യക്തമാക്കുന്നത്. സഭയ്ക്ക് പുറത്തും സഹകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ബിജെപി ചേരില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് പി എസ് ശ്രീധരൻപിള്ള മുൻകൈയെടുത്ത് ചർച്ചകൾ നടന്നുവെങ്കിലും അത് ഫലം കണ്ടിരുന്നില്ല. 1.5 മാസം കഴിയുന്നതിന് മുൻപാണ് ഇത്തരത്തിലൊരു മനംമാറ്റം അദ്ദേഹത്തിനുണ്ടാകുന്നത്. കേരള ജനപക്ഷം സംഘടനയുടെ ചെയർമാനാണ് പി സി ജോർജ്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ചാണ് നിയമസഭയിൽ അദ്ദേഹം വരുന്നത്. കേരള കോൺഗ്രസ് നേതാവായി ഇടത് വലത് മുന്നണികളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. അതേസമയം ജോർജിന്റെ ആഗ്രഹം അസാധ്യമെന്ന് മാണി നേതാക്കൾ തുറന്നടിച്ചിരുന്നു. നിലപാടിലെ സ്ഥിരതയില്ലായ്മയാണ് പി സി ജോർജിന്റെ എക്കാലത്തെ നിലപാടെന്നാണ് കേരള കോൺഗ്രസ് എം തുറന്നടിച്ചത്. കോൺഗ്രസുമായി സഹകരിക്കണമെന്ന ജോർജിന്റെ ആഗ്രഹത്തെ അസാധ്യമെന്ന് മാത്രമേ വിശേഷിപ്പിക്കാനാകൂ എന്നും കേരള കോൺഗ്രസ് പറഞ്ഞിരുന്നു. സിപിഎമ്മിനെ വിമർശിക്കുകയും പിന്നെ പ്രശംസിക്കുകയും നിയമസഭയിൽ ബിജെപിക്കൊപ്പം കറുത്ത വേഷമിട്ടിരിക്കുകയും ചെയ്തിട്ട് ഇപ്പോൾ കോൺഗ്രസിനോട് സ്നേഹം പ്രകടിപ്പിക്കുന്നത് അപഹാസ്യമാണെന്നും കേരള കോൺഗ്രസ് എം കുറ്റപ്പെടുത്തിയിരുന്നു. പഴയതൊന്നും മുന്നണി നേതാക്കൾ മറക്കാതിരുന്നാൽ നല്ലതെന്നും അവർ പറയുന്നുണ്ട്. അതേസമയം പിസിയെ അകത്തു നിർത്തിയാൽ തങ്ങൾ മുന്നണി വിടുമെന്നും മാണി വിഭാഗം നിലപാടെടുത്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് പി സി ജോർജ് വീണ്ടും കോൺഗ്രസിലേക്ക് വരുന്നു എന്നുള്ള സൂചനകൾ ലഭിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.